നാളെ മാർച്ച് 6 നാഷണൽ ക്ലോത്ത് ഡേ, ദേശീയ വസ്ത്രദിനമാണ്. ലോക ദന്തവൈദ്യ ദിനമാണ്. വേൾഡ് ലിംഫോഡെമ ഡേ ആണ്. മുഗൾ സാമ്രാജ്യ സ്ഥാപകനായ ബാബറിന്റെ പുത്രൻ ഹുമയൂൺ ചക്രവർത്തി കാബൂളിൽ ജനിച്ചു. ബഹിരാകാശ യാത്ര നടത്തിയ പ്രഥമ വനിതയായ വാലന്റീന തെരഷ്കോവ ജനിച്ചു. 1937-ലായിരുന്നു ഇത്. ബാർബി ഫാഷൻ പാവ അമേരിക്കയിൽ ആദ്യമായി പ്രദർശിപ്പിച്ചു. 1959-ലായിരുന്നു ഈ പ്രദർശനം. സാമൂഹിക പരിഷ്കർത്താവും കവിയും പത്രാധിപരുമായിരുന്ന സഹോദരൻ അയ്യപ്പൻ അന്തരിച്ചു. 1968-ലായിരുന്നു ഇത്. നടനും നാടൻപാട്ടുകാരനുമായ കലാഭവൻ മണി അന്തരിച്ചു. കൊച്ചിൻ കലാഭവന്റെ മിമിക്സ് പരേഡിലൂടെയാണ് കലാരംഗത്ത് സജീവമായത്. 2014-ലായിരുന്നു ഈ വിയോഗം.
മാർച്ച് 6-ന് മനുഷ്യൻ ധരിക്കുന്ന വസ്ത്രങ്ങളെക്കുറിച്ചുള്ള വിവിധ ചിന്തകളും കാഴ്ചപ്പാടുകളും മുന്നോട്ട് വയ്ക്കാനായി ദേശീയ വസ്ത്രദിനം ആചരിക്കുന്നു. നൂറുകണക്കിന് വർഷങ്ങളായി മനുഷ്യർ വസ്ത്രങ്ങൾ ധരിക്കുന്നു. ഇന്നവ വിവിധ രൂപങ്ങളിലും ഡിസൈനുകളിലും വരുന്നു. ലോങ്, മിനി, ഫിറ്റ്, ഫ്ലെയർ മുതൽ ബോൾ ഗൗൺ, ഏലൈനു വരെ ആഘോഷിക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. കാലഘട്ടങ്ങൾ വസ്ത്രധാരണ രീതിയിലും വസ്ത്രത്തിന്റെ രൂപങ്ങളിലും ഭാവങ്ങളിലും വലിയ മാറ്റങ്ങൾ വരുത്തി. വസ്ത്രങ്ങൾ എപ്പോഴും ഒരു വ്യക്തിക്ക് പ്രത്യേക രൂപവും ഭാവവും നൽകുന്നു. അത് ആത്മവിശ്വാസത്തിന്റെ ഒരു അടിസ്ഥാന ഘടകം കൂടിയായി സാധാരണക്കാർക്ക് മാറുന്നു. ഗാന്ധിജിയുടെ ഒറ്റമുണ്ട് അദ്ദേഹത്തിന് നൽകിയിരുന്നത് ആത്മവിശ്വാസം വളരെ വലുതായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളിൽ ഒരാൾ പോലും ആ ഒറ്റമുണ്ട് വസ്ത്രമാക്കില്ല. അവർ ലക്ഷങ്ങളുടെ കുപ്പായമാണ് ധരിക്കുന്നത്. വസ്ത്രം വ്യക്തിത്വമനുസരിച്ച് മാറുന്നതാണ്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലും അവസരങ്ങളിലും നമ്മൾ പ്രത്യേക വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നു. അത് വിവാഹദിനമാകാം, ജന്മദിനമാകാം, ഉത്സവ ദിനങ്ങളാകാം. എല്ലാം ആഘോഷിക്കാൻ വസ്ത്രമൊരു പ്രധാന ഉപാധിയാവുകയാണ്. ദേശീയ വസ്ത്രദിനം നമുക്കെല്ലാവർക്കും നമ്മുടെ പ്രിയപ്പെട്ട ചില ഓർമ്മകൾ വീണ്ടെടുക്കാനുള്ള ഒരു അവസരമാണ് നൽകുന്നത്. നമ്മുടെ ജീവിതത്തിലെ സുപ്രധാന നിമിഷങ്ങൾ ആഘോഷിക്കാൻ വസ്ത്രങ്ങൾ നമ്മെ സഹായിക്കുന്നു. ദേശീയ ദിന കലണ്ടറിലെ രജിസ്ട്രാർ 2016 ഒക്ടോബറിൽ ദേശീയ വസ്ത്രദിനം പ്രഖ്യാപിച്ചു. ദേശീയ വസ്ത്രദിനമായ മാർച്ച് 6-ന് ഏറ്റവും വൈവിധ്യമാർന്നതും രസകരവുമായ വസ്ത്രങ്ങൾ ആഘോഷിക്കുന്നതിനുള്ള ദിവസമാണ്. ഫാഷൻ ഡിസൈനറായ അഷ്ലി ലോറൻ വസ്ത്രങ്ങൾക്കും അവ ധരിക്കുമ്പോൾ ധരിക്കുന്ന മാന്ത്രിക നിമിഷങ്ങൾക്കും സമർപ്പിക്കാൻ ഈ ദിവസം സ്ഥാപിച്ചു. എന്റെ പ്രോം ആദ്യ ജോലി അഭിമുഖം, ആദ്യ തീയതി, ഒരു മത്സരത്തിൽ മത്സരിക്കുന്നതിന് ഞാൻ ധരിച്ച വസ്ത്രങ്ങൾ, എന്റെ ആദ്യത്തെ റെഡ് കാർപ്പറ്റ് ഇവന്റ്, ലിസ്റ്റ് തുടരുന്നു, അവർ പറയുന്നു.
ആ ഓർമ്മകളെ വിലമതിക്കാനും ആഘോഷിക്കാനുമുള്ള രസകരമായ ദിവസമാണിത്. ഈ ദിവസത്തിന്റെ അടിസ്ഥാനം നൂറ്റാണ്ടുകളായി വസ്ത്രധാരണത്തിന്റെ പരിണാമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദേശീയ വസ്ത്രദിനത്തിന്റെ അടിത്തറയിലേക്ക് നയിക്കുന്ന ഹ്രസ്വമായ കാലഘട്ടങ്ങൾ നോക്കാം. 11-ാം നൂറ്റാണ്ട്. വസ്ത്രങ്ങൾ ഒരു വേഷമായി അവതരിപ്പിക്കുന്നതിന്റെ തുടക്കമായിരുന്നു ഇത്. സ്ത്രീകൾ ശരീരത്തിന് അനുയോജ്യമായ വസ്ത്രങ്ങൾ ധരിക്കാൻ തുടങ്ങി. 1926. 1926-ൽ കൊക്കോ ചാനൽ അമേരിക്കൻ വോഗിൽ ചെറുതും ലളിതവുമായ കറുത്ത വസ്ത്രത്തിന്റെ ചിത്രം പ്രസിദ്ധീകരിച്ചു. വോഗ് ഇത് ചാനലിന്റെ ഫോർട്ട് എന്ന പേരിൽ ഉപയോഗിച്ചു. ചെറിയ കറുത്ത വസ്ത്രം എല്ലാ സാമൂഹിക വിഭാഗങ്ങളിലെയും സ്ത്രീകളും ഉപയോഗിക്കുന്നതും ഇഷ്ടപ്പെടുന്നതുമായിരുന്നു. ദുഃഖം തളം കെട്ടി നിൽക്കുന്ന അവസരങ്ങളിൽ മാത്രം ഉപയോഗിച്ചിരുന്ന കറുപ്പിനെ അതിൽ നിന്ന് മാറ്റാൻ ഇത് കറുത്തവരെ സഹായിച്ചു. 2000. 2000 ഫെബ്രുവരിയിൽ ഗ്രാമികൾ ജെന്നിഫർ ലോപ്പസ് ധരിച്ച സിൽക്ക് ഷിഫോൺ വസ്ത്രം വെർസേസ് രൂപകൽപ്പന ചെയ്തു. സഹസ്രാബ്ദത്തിന്റെ തുടക്കത്തിൽ തന്നെ വസ്ത്രധാരണം ഒരു ഫാഷൻ ട്രെൻഡ് സൃഷ്ടിക്കുന്നതിന് കാരണമായി. 2011-ൽ ഒരു ഫാഷൻ ഡിസൈനറായ ആഷെ ലോറൻ കെ ഒരു വസ്ത്രത്തിന്റെ ശക്തി മനസ്സിലാക്കി ആഷ്ലി ലോറൻ എന്ന പേരിൽ സ്വന്തം ഔപചാരിക വസ്ത്രധാരണം ആരംഭിച്ചു. തുടർന്ന് ആഷ്ലി സ്ഥാപിച്ചതാണ് ദേശീയ വസ്ത്രദിനം. അവരുടെ ഹൃദയത്തോട് ചേർന്നുള്ള അവസരങ്ങളിൽ അവർ ധരിച്ച വസ്ത്രങ്ങൾക്ക് പിന്നിലെ അവരുടെ കഥകൾ ആഘോഷിക്കാൻ സ്ത്രീകളെ പ്രാപ്തരാക്കുന്നു.
ഓരോ സുന്ദര നിമിഷവും അമൂല്യമാക്കുന്നു. ഇനി സൗന്ദര്യം തിളങ്ങട്ടെ. ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
പറഞ്ഞു തീരാത്ത വിശേഷങ്ങൾ പോലെ, പാടിത്തീരാത്ത പാട്ടുകൾ പോലെയാണ് ചില കാൽപ്പാടുകൾ. അത്തരമൊരു കാൽപ്പാടാണ് കലാഭവൻ മണി. മലയാളികളുടെ മണിനാദം നിലച്ചിട്ട് 7 വർഷം. ആടിയും പാടിയും മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ കലാഭവൻ മണിയുടെ വേർപാട് ഇന്നും തീരാ നഷ്ടമാണ്. മണിയെപ്പോലെ മണിയല്ലാതെ മറ്റാര്? അവസാനം അഭിനയിച്ച ചിത്രത്തിന്റെ പേരുപോലെ തന്നെ യാത്ര ചോദിക്കാതെയായിരുന്നു മണിയുടെ മടക്കവും. മലയാളികളെ സംബന്ധിച്ച് മാർച്ചിലെ തീരാനഷ്ടം.
മിമിക്രി വേദികളിൽ നിന്നാണ് മണിയെ സിനിമ സ്വന്തമാക്കുന്നത്. ഹാസ്യതാരമായി അഭിനയം തുടങ്ങിയ മണി പിന്നീട് വില്ലനായും നായകനായും സിനിമയിൽ സ്ഥാനം കണ്ടെത്തി. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും മികച്ച പ്രകടനം കൊണ്ട് മണി ആരാധകരെ സൃഷ്ടിച്ചു. നാടൻപാട്ടുകളിലൂടെ ആരാധകരെ കയ്യിലെടുത്തു. പ്രശസ്തിയുടെ കൊടുമുടി കയറുമ്പോഴും തന്റെ നാടായ ചാലക്കുടിയെയും ചാലക്കുടിക്കാരെയും മണി നെഞ്ചോട് ചേർത്ത് വെച്ചു. വിസ്മൃതിയിലാണ്ടുപോയ നാടൻപാട്ടെന്ന കലയെ ഇത്രമേൽ ജനപ്രിയമാക്കിയ മറ്റൊരു മലയാളിയുണ്ടാകില്ല. പാട്ടുപോലെ തന്നെ ചടുലമായിരുന്നു മണിയെന്ന കലാകാരന്റെ ജീവിതവും. മണി എന്നുമൊരു ആഘോഷമായിരുന്നു. ഇല്ലായ്മകളിൽ നിന്ന് പോരാടുന്ന ഓരോ മലയാളിയുടെയും മുന്നിൽ വെച്ച ബഹുമുഖങ്ങളുള്ള കണ്ണാടി. പഠനത്തിൽ പിന്നോക്കക്കാരനായപ്പോഴും പഠനമൊഴികെയുള്ള എല്ലാ വിഷയത്തിലും മുന്നിട്ട് നിന്ന വിദ്യാർത്ഥി. 10-ാം ക്ലാസ്സിൽ പഠനം നിർത്തി തെങ്ങുകയറ്റക്കാരനായും മണൽവാരൽ തൊഴിലാളിയായും ഓട്ടോറിക്ഷ ഡ്രൈവറുമായുമൊക്കെ ഉപജീവനം നടത്തിയൊരു സാധാരണക്കാരൻ. എന്നാൽ പട്ടിണിക്കും പരിവട്ടങ്ങൾക്കുമൊപ്പം വളരുമ്പോഴും കെടാത്ത അഗ്നി പോലെ മനസ്സിൽ കലയോടുള്ള സ്നേഹം മനസ്സിൽ സൂക്ഷിച്ചവൻ. ആ ഇഷ്ടമാണ് മണിയെന്ന ചെറുപ്പക്കാരനെ കലാഭവൻ മിമിക്സ് ഗ്രൂപ്പിലെത്തിച്ചത്. സൗന്ദര്യത്തിനും പ്രത്യക്ഷത്തിലും ജാതിവ്യവസ്ഥയ്ക്ക് പരോക്ഷമായും വേരുകളുണ്ടായിരുന്ന മലയാള സിനിമാ ലോകത്ത് നായകന്റെ എത്തോ വീട്ടുജോലിക്കാരനോ പാൽക്കാരനോ ചെത്തുകാരനോ ഒക്കെയായി ഒതുങ്ങിപ്പോയേക്കാവുന്ന സാധ്യതകൾ മാത്രമായിരുന്നു ആ ചെറുപ്പക്കാരന് മുന്നിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പ്രതിഭയും നിഷ്കളങ്കമായ ചിരിയും സ്വതസിദ്ധമായ നർമ്മവും നാടൻപാട്ടുകളും കൊണ്ട് തന്റെ കഥാപാത്രങ്ങൾക്ക് കലാഭവൻ മണി ജീവൻ പകർന്നപ്പോൾ മലയാളികളുടെ സ്നേഹം നേടിയെടുക്കാൻ ആ കലാകാരനു കഴിഞ്ഞു. പ്രത്യേക താളത്തിലുള്ള ആ ചിരി മണിയെ ആബാലവൃദ്ധം ജനങ്ങൾക്കും പരിചിതനാക്കി. അക്ഷരമെന്ന ചിത്രത്തിലെ ഓട്ടോ ഡ്രൈവറുടെ കഥാപാത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്കുള്ള കലാഭവൻ മണിയുടെ അരങ്ങേറ്റം. സല്ലാപം എന്ന ചിത്രത്തിലെ ചെത്തുകാരൻ രാജപ്പന്റെ വേഷം മണിയെ ശ്രദ്ധേയനാക്കി. പിന്നെ മണിയുടെ കാലമായിരുന്നു. പകരം വയ്ക്കാനില്ലാത്ത ഒരു പിടി കഥാപാത്രങ്ങൾ. വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും, കരുമാടിക്കുട്ടൻ, വാൽക്കണ്ണാടി, കരടി, ബെൻ ജോൺസൺ അങ്ങനെ നായകനായും പ്രതിനായകനായും സഹനടനായും മണി തിളങ്ങി. തെന്നിന്ത്യൻ സിനിമകളിൽ മണിക്ക് തുല്യം മണി മാത്രമായി. 2016 മാർച്ച് 6-ന് ആ മണിനാദം നിലച്ചു. പക്ഷേ മലയാളികളുടെ മനസ്സിൽ എന്നും ആ കാൽപ്പാടുകൾ തുടിതാളത്തോടെ നിലനിൽക്കും.
27 ലക്ഷത്തിന്റെ വഴിയിട വിശ്രമ കേന്ദ്രം ഉദ്ഘാടന ശേഷവും വിശ്രമത്തിൽ തന്നെ. ജില്ലാ പഞ്ചായത്തിന്റെ 27 ലക്ഷം മുടക്കി കുണ്ടറ പള്ളിമുക്ക് മാർക്കറ്റിനുള്ളിൽ നിർമ്മിച്ച വഴിയിട വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത ദിവസം തന്നെ പൂട്ടിയിട്ടതാണ്. നാളിതുവരെയും അതൊരു ദിവസം പോലും പ്രവർത്തിച്ചിട്ടില്ല. കഴിഞ്ഞ നവംബർ 31-ന് ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിനായിരുന്നു കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. പഞ്ചായത്തുകളുടെ പതിവ് രീതികളാണ് ഈ പദ്ധതിയിലും തുടർന്നത്. ലക്ഷങ്ങൾ മുടക്കി കൊട്ടിഘോഷിച്ച് പദ്ധതികൾ നടപ്പിലാക്കുകയും അവയൊക്കെ ഉദ്ഘാടനം ചെയ്യുകയും പിന്നീട് ഒരു ദിവസം പോലും പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന രീതിയാണ് മിക്ക പഞ്ചായത്തുകളിലും ഉള്ളത്. അതേ ഗതിയാണ് ഈ വഴിയുടെ വിശ്രമ കേന്ദ്രത്തിനും.
പെരിനാട് വില്ലേജ് ഓഫീസിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച രാവിലെ 11-ന് റവന്യൂ മന്ത്രി രാജൻ ഓൺലൈനിലൂടെ നിർവഹിക്കും. ഉദ്ഘാടനത്തിന്റെ വിജയത്തിനായി സംഘാടക സമിതി ചേർന്നു. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പെരിനാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Headquarters tahsildar Ram Binoy, deputy tahsildar Sajeev, village officer K Sindhu, വാർഡംഗം പ്രസന്ന പയസ് എന്നിവർ പങ്കെടുത്തു. 2022 ഡിസംബർ 1-നാണ് കെട്ടിടത്തിന് മന്ത്രി തറക്കല്ലിട്ടിരുന്നത്. കാലാവധിയിൽ തന്നെ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചു.
നമസ്കാരം. ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ മൂന്നാമത്തെ ഹ്രസ്വചിത്രം കനൽച്ചിരികൾ. കനൽച്ചിരികൾ കണ്ടു. ഒപ്പം ഉള്ളിൽ നിന്നും വെന്തുരുകുന്ന ഹൃദയത്തിൽ ഉണ്ടാകുന്ന ചിരി, അക്ഷരാർത്ഥത്തിൽ അതങ്ങനെ തന്നെയാണ് ആ സിനിമ പ്രതിഫലിപ്പിക്കുന്നത്. വെന്തുരുകുമ്പോഴും ചിരിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥ, അത് അമ്മമാർക്ക് അല്ലെങ്കിൽ ഭാര്യമാർക്ക് മാത്രം സാധ്യമാകുന്ന ഒരനുഭവമാണ്. നമുക്കറിയാം, ആധുനിക കാലഘട്ടത്തിൽ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഒത്തിരി ജോലികൾ ഏറ്റെടുത്ത് ചെയ്യേണ്ടി വരുന്നത് വീട്ടിലെ അമ്മമാരുടെ അല്ലെങ്കിൽ ഭാര്യമാരുടെ മാത്രം ഉത്തരവാദിത്തമായി കരുതുന്ന ഇടങ്ങളിൽ, അങ്ങനെയുള്ള വീടുകളിൽ, അവിടെയാണ് ഈ കനൽച്ചിരിയുടെ പ്രസക്തി യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഭർത്താവിന്റെ ഇഷ്ടാനിഷ്ടങ്ങളിൽ, പിന്നെ അമ്മായിയപ്പനുണ്ടെങ്കിൽ, അമ്മായിയമ്മയുണ്ടെങ്കിൽ, മറ്റ് സഹോദരങ്ങളുണ്ടെങ്കിൽ, ഇവരുടെയൊക്കെ ഇഷ്ടാനിഷ്ടങ്ങളുടെ നടുവിൽ യഥാർത്ഥത്തിൽ കനലിൽ വെന്തുരുകുന്ന ഒരു ജീവിതാനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴും ഇടയ്ക്കൊക്കെ അതെല്ലാം ഉള്ളിൽ ഒതുക്കി ചിരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അത് വളരെ അത്യപൂർവമായ സംഗതിയാണെങ്കിൽ പോലും അതിന്റെ മാധുര്യം വളരെ വലുതാണ്. ഈ ഹ്രസ്വചിത്രത്തിൽ പ്രതിഫലിപ്പിക്കുന്നതും അത് തന്നെയാണ്. അത്തരത്തിലുള്ള അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴും ഇടയ്ക്കൊക്കെ മന്ദഹാസം തൂകാൻ കഴിയുമ്പോൾ ആ ഹൃദയത്തിന്റെ വിശാലതയും അത് പ്രതിഫലിപ്പിക്കുന്ന ഊഷ്മളമായ സ്നേഹവുമൊക്കെയാണ് ഈ ഹ്രസ്വചിത്രത്തിലും പ്രതിഫലിക്കുന്നത്. വളരെ സന്തോഷമുണ്ട് ഈ കാലിക പ്രസക്തിയുള്ളൊരു വിഷയത്തെ ഇത്ര ഹൃദയ പരമാർത്ഥതയോടുകൂടി അവതരിപ്പിക്കുവാൻ എൽ.ടി. ധർമ്മയ്ക്ക്, ശക്തിമോൾക്ക് സാധ്യമായി എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് ഓരോ തവണയും ഹ്രസ്വചിത്രങ്ങൾക്ക് വിഷയീഭവിക്കുന്നത്. നമ്മുടെ സമൂഹത്തിന്റെ പരിച്ഛേദനമാണ് ഈ ഹ്രസ്വചിത്രങ്ങളിലൂടെ പുറത്തു വരുന്നത്.
ഇതിന്റെ നന്മ വളരെ വലുതാണ്. ഒരുപാട് മനംമാറ്റങ്ങൾക്കൊക്കെ ഈ ഹ്രസ്വചിത്രം ഇടയാക്കുന്നു എന്നറിയുന്നതിലും വളരെ സന്തോഷമുണ്ട്. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. Thank you.
Pookode veterinary college വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് നിയോജകമണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ആർഎസ്പി കേന്ദ്ര കമ്മിറ്റി അംഗം ടി.സി. വിജയൻ ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് ചെയർമാൻ കുരീപ്പള്ളി സലീം അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ഷെറീഫ് ചന്ദനത്തോപ്പ്, കെ.ആർ.വി. സഹജൻ, ആന്റണി ജോസ്, രാജു ഡി പണിക്കർ, കണ്ണനല്ലൂർ നിസാമുദ്ദീൻ, കുളത്തൂർ രവി, സിന്ധു ഗോപൻ, ഇന്ദിര പെരിനാട് മുരളി, അനീഷ് പടപ്പക്കര, കെ ബാബുരാജൻ, വി വിനോദ് കുമാർ, പെരുമ്പുഴ ഗോപൻ, വിനോദ് ജി പിള്ള, വിനോദ് കോണിൽ, കുണ്ടറ സുബ്രഹ്മണ്യൻ, വിളവീട്ടിൽ മുരളി, ബീന ജെയിംസ് എന്നിവർ സംസാരിച്ചു.
ആർക്കും മനസ്സിലാകാൻ കഴിയുന്നില്ല. എസ്എഫ്ഐയിൽ ചേരുന്നതിന് വേണ്ടി വലിയ പ്രേരണയുണ്ടായി. എസ്എഫ്ഐയിൽ ചേരുന്നതിന് പ്രേരണയുണ്ടായപ്പോ ആ കുട്ടിയെ സംബന്ധിച്ച കുട്ടിക്ക് പഠിക്കണം. ആ പഠിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ നിഷേധിക്കാൻ പല പ്രാവശ്യവും ശ്രമിച്ചു. ഒരു കൂട്ടം എസ്എഫ്ഐക്കാർ ആ സിദ്ധാർത്ഥനെ പിടിച്ചു കെട്ടി വസ്ത്രവിവശനാക്കി, കൈ പുറകിൽ കെട്ടി, ചവിട്ടിയും ഇടിച്ചും ആഹാരം പോലും കൊടുക്കാതെ ആ പിഞ്ചു കുഞ്ഞ് മരണപ്പെട്ടു.
പുതുതായി പണി കഴിപ്പിച്ച പെരുന്നാട് വില്ലേജ് ഓഫീസിന് മുന്നിൽ സ്ഥലതടസ്സമായും അഭംഗിയായും നിൽക്കുന്ന ഉപയോഗശൂന്യമായ ടെലിഫോൺ ജംഗ്ഷൻ ബോക്സിനെ മാറ്റാൻ നടപടിയില്ല. ഓഫീസിന് മുന്നിൽ ഒരു സൈക്കിളോ ടൂ വീലറോ ഓട്ടോയോ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ് ഇതുമൂലം നഷ്ടമാകുന്നത്. പഴകി തുരുമ്പിച്ച ഈ ബോക്സ് പുതിയ കെട്ടിടത്തിന്റെ ഭംഗി കൂടി നശിപ്പിക്കുന്നതാണ്.
വെട്ടിൽ തലക്കുളത്തിന് ജീവൻ വയ്ക്കുന്നു. പെരുന്നാട് പഞ്ചായത്ത് ചിറക്കോണം വാർഡിൽ നാശത്തിന്റെ പടുകുഴിയിലായ തലക്കുളത്തിന് പുതുജീവൻ പകരുന്നു. ജില്ലാ പഞ്ചായത്തും മണ്ണ് സംരക്ഷണ വിഭാഗവും ചേർന്ന് 33 ലക്ഷം രൂപ മുടക്കിയാണ് തലക്കുളത്തിന് ജീവൻ പകരുന്നത്. ഒരു കാലത്ത് പ്രദേശത്തിന്റെ നീരുറവയായിരുന്നു ഈ കുളം. കുണ്ടറ, മുക്കട, ഇളമ്പള്ളൂർ പ്രദേശങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന മഴവെള്ളം ഈ ചിറയിൽ സംഭരിക്കുകയും അധികമായി എത്തുന്ന വെള്ളം കണ്ടച്ചിറ ചീപ്പിലേക്ക് ഒഴുക്കുന്നതിനുള്ള സംവിധാനവുമാണ് വിഭാവനം ചെയ്യുന്നത്. തലക്കുളം സംരക്ഷണമില്ലാതെ തകർന്നതോടെ പ്രദേശത്ത് മഴക്കാലത്ത് വയലുകൾ നികത്തി വെച്ചിരുന്ന വീടുകളിലേക്ക് വെള്ളം കയറി ദുരിതമായിരുന്നു. തലക്കുള പുനർനിർമ്മാണത്തോടെ ഈ ദുരിതത്തിന് പരിഹാരമാകും. വാർഡംഗവും ക്ഷേമസമിതി അധ്യക്ഷനുമായ മുഹമ്മദ് ജാഫിയുടെ നേതൃത്വത്തിലാണ് തലക്കുള പുനർനിർമ്മാണം നടക്കുന്നത്. നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തികൾ ആരംഭിച്ചു.
Idavattam Perinad Government Welfare LP School വാർഷികവും വർണ്ണക്കൂടാരം ഉദ്ഘാടനവും നടന്നു. സ്കൂൾ വാർഷികം ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി ദിനേശ് ഉദ്ഘാടനം ചെയ്തു. PTA president Noufal Mamood അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് എസ് ജയലക്ഷ്മി, വാർഡംഗം ഇടവട്ടം വിനോദ്, MPTA president M K Archana, PTA vice president Thushara, Reshma James, V Divya, J baby എന്നിവർ സംസാരിച്ചു. വർണ്ണക്കൂടാരം കളക്ടർ എൻ ദേവിദാസ് ഉദ്ഘാടനം ചെയ്തു. പെരിനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. സജീവ് തോമസ്, AEO Raziya ബീവി, അപർണ മോഹൻ, എസ് ശ്രീകുമാർ, ആശാ രാജൻ, ബി ലേഖ, സി സുജന, പ്രജികുമാർ എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
വിദ്യാർത്ഥികൾ 15 വയസ്സുള്ള, 12 വയസ്സുള്ള വിദ്യാർത്ഥിക്ക് നല്ലൊരു കുരുത്തക്കേട് കാണിക്കാൻ അറിയത്തില്ല. നമ്മളൊക്കെ കുരുത്തക്കേട് കാണിച്ച് തുടയൊക്കെ ഒരു പരുവായിരിക്കുക, ചിരിക്കുക അല്ലേ? നമ്മളൊക്കെ കുരുത്തക്കേട് കാണിച്ച് വൈകുന്നേരം വരുമ്പോൾ ഒന്ന് സ്കൂളിൽ നടി, ട്യൂട്ടോറിയൽ നടി, അത് കഴിഞ്ഞ് ഈ പരാതിയെല്ലാം ചേർത്ത് അച്ഛന്റെ അമ്മയും നടി, ഈ അടിയെല്ലാം കൊണ്ട് നമ്മളെ ബാക്ക് സൈഡിൽ ഒരു പരുവായിരിക്കുന്ന അവസ്ഥകളാണ്. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു കുരുത്തക്കേട് കാണിക്കാൻ പോലെ അറിയാത്ത ഒരവസ്ഥ. നല്ല മാവി നോക്കി ഒരു മാങ്ങ എറിഞ്ഞിടാ അറിഞ്ഞൂടാ. ഇതൊക്കെ ചില അനുഭവങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ പഠിക്കുന്നതാണ്. നമ്മളെല്ലാം പഠിച്ചുകൊണ്ട് നമുക്കെല്ലാം നേടാൻ പറ്റും. വിദ്യാഭ്യാസം മാത്രം കൊണ്ട് നമുക്കെല്ലാം നേടാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല.
പരീക്ഷാ പരിശീലനം. കിഴക്കേക്കല്ലട കൊച്ചുപ്ലാമൂട് KPP union ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സമഗ്ര PSC പരീക്ഷാ പരിശീലനം നടന്നു. ഗ്രന്ഥശാല സെക്രട്ടറി ബൈജു പ്രണവം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് രാജേന്ദ്രൻ ചാക്കേൽ അധ്യക്ഷത വഹിച്ചു. മത്സര പരീക്ഷകൾക്ക് എങ്ങനെ തയ്യാറെടുക്കാം എന്ന വിഷയത്തിൽ പ്രകാശ് പള്ളിയാടി ക്ലാസ് നയിച്ചു. ആർ സുനിൽകുമാർ, അഹല്യ സുഗതൻ, അഖിൽ എസ് രാജ് എന്നിവർ സംസാരിച്ചു. കുണ്ടറയിൽ പ്രേമചന്ദ്രന്റെ പര്യടനം. കൊല്ലം ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രന്റെ കുണ്ടറ മണ്ഡലത്തിലെ ആദ്യ പര്യടനം നാളെ നടക്കും. രാവിലെ 8-ന് കരിക്കോട് ജംഗ്ഷനിൽ PC Vishnunath MLA ഉദ്ഘാടനം ചെയ്യും. രാത്രി 8:30-ന് ഡീസന്റ് മുക്കിൽ സമാപിക്കും.